Holy Grace Academy, making a difference.
വീട്ടുവിശേഷങ്ങൾ തിരക്കിയും നാട്ടുകാര്യങ്ങൾ പറഞ്ഞും സിപിഎം ദേശീയ സെക്രട്ടറി എം.എ. ബേബിയുടെ ഗൃഹ സമ്പർക്ക പരിപാടി. സിപിഎം സംസ്ഥാന തലത്തിൽ സംഘടിപ്പിക്കുന്ന ഭവന സന്ദർശന പരിപാടിയുടെ ഭാഗമായാണ് എം.എ. ബേബി കൊടുങ്ങല്ലൂരിലെത്തിയത്. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ വയലാർ വാർഡിൽ വലിയപറമ്പിൽ സുബ്രഹ്മണ്യന്റെ വീട്ടിലാണ് എം.എ. ബേബിയും സംഘവും ആദ്യമെത്തിയത്. അടുക്കളയിൽ നിന്നുമുയർന്ന സാമ്പാറിന്റെ ഗന്ധം ആസ്വദിച്ചുകൊണ്ടായിരുന്നു സംസാരം. സുബ്രഹ്മണ്യൻ, ഭാര്യ തങ്ക, പേരക്കുട്ടികളായ ആദിൽ കൃഷ്ണ, അനൽ കൃഷ്ണ എന്നിവരോട് സിപിഎം ദേശീയ സെക്രട്ടറി കുശലാന്വേഷണം നടത്തി. ഫുട്ബോളും നാടിന്റെ വികസനവുമെല്ലാം ചർച്ചാ വിഷയമായി. പള്ളിപ്പറമ്പിൽ റോക്കി, ആളമ്പറമ്പിൽ നാസർ തുടങ്ങി വിവിധ വീടുകൾ എം.എ. ബേബി സന്ദർശിച്ചു. ഭവന സന്ദർശനമെന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പുതിയ കാര്യമല്ലെന്നും തൊഴിലുറപ്പ് പദ്ധതിയെ ഇല്ലാതാക്കുന്നതുൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളും സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളും നാട്ടുകാരിൽ എത്തിക്കുകയാണ് ഗൃഹസമ്പർക്ക പരിപാടിയുടെ ലക്ഷ്യമെന്നും എം.എ. ബേബി പറഞ്ഞു.
കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ചെയ്യുന്ന ക്ഷേമ പദ്ധതികൾ പലതും ജനങ്ങളുടെ മനസ്സിലെത്തുന്നില്ല. പിന്നെ കേട്ടാൽ അമ്പരന്ന് പോകുന്ന കള്ളപ്രചാരവേല നടക്കുന്നുണ്ട്. ഒരു ജില്ലയിൽ പോയി പറയുന്നത് ഈ SIR, Special Intensive Revision of Voter List ഉണ്ടല്ലോ, SIR എന്ന് പറയുന്നത്, ഇത് പിണറായി വിജയനാണ് ഇത് നടപ്പാക്കുന്നത്. ഇവിടെ അങ്ങനെ വല്ല പ്രചരണവും നടക്കുന്നുണ്ട്? അപ്പോൾ പച്ചക്കള്ളം പറഞ്ഞ് ജനങ്ങളെ വഞ്ചിക്കുന്ന സമീപനം രാഷ്ട്രീയ പ്രവർത്തനമെന്ന പേരിൽ ചിലർ നടത്തുന്നു ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ. രാഷ്ട്രീയമായി സാമാന്യേന സാക്ഷരതയുള്ള കേരളത്തിൽ പോലും ഇത് നടക്കുന്നു. അതുകൊണ്ട് ഇന്നത്തെ സാഹചര്യത്തിൽ ഈ വീടുകൾ സന്ദർശിക്കുക എന്നുള്ള ഞങ്ങളുടെ ഈ പരിപാടി സാധാരണ പാർട്ടി സഖാക്കൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തന സംസ്കാരം അതാണ്, വീടുകളുമായിട്ടുള്ള നിരന്തര ബന്ധമാണ്. പക്ഷേ ഇപ്പോൾ ഒരുപാട് കള്ളപ്രചാരവേലകൾ നടന്ന് പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരെ താറടിച്ച് കാണിക്കാൻ, പാർട്ടിയെ കരിവാരി തേക്കാൻ ഒക്കെയുള്ള ശ്രമം നടക്കുന്ന പശ്ചാത്തലത്തിൽ ഇത് വളരെ പ്രാധാന്യമുള്ളൊരു പ്രവർത്തനമാണ്. ഞാൻ കൂടുതൽ കൂടുതൽ പറയുന്നില്ല. കൊല്ലം ജില്ലയിൽ കുറേ വീടുകളിൽ പോയി, തിരുവനന്തപുരം ജില്ലയിൽ കുറേ വീടുകളിൽ പോയി, ഇന്നിപ്പോൾ തൃശ്ശൂരും വന്നിരിക്കുകയാണ്. മറ്റ് പരിപാടികളുണ്ട്. ഇന്ന് രാത്രി ഞാൻ സ്ഥലം വിടും, മറ്റ് സ്റ്റേറ്റുകളിലേക്ക് പോകും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു വിദ്യാഭ്യാസമാണ്. പാർട്ടിക്കൊരു വിദ്യാഭ്യാസമാണ്, വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിദ്യാഭ്യാസമാണ്. ഇത് നല്ല നിലയിൽ ഇപ്പോൾ രാവിലെ സംഘടിപ്പിച്ചിരിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പാർട്ടി സഖാക്കളോട് നന്ദി പറയുകയാണ്. ഇത് കൂടുതൽ ജനങ്ങളിലെത്തിക്കാൻ നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങൾ സഹകരിച്ചാൽ മാത്രമേ കഴിയുള്ളൂ. ഇതിൻ്റെ ഒപ്പം വന്ന മാധ്യമപ്രവർത്തകരോടും നന്ദി പറയുകയാണ്.
സി.പി.എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P K Chandrasekharan, Kodungallur area secretary Mushtaq Ali, ജില്ലാ കമ്മിറ്റി അംഗം K V Rajesh, area committee അംഗങ്ങളായ K R Jaithran, K K Abeed Ali, K P Rajan, T K Ramesh Babu, Sheela Rajkamal, Hanoi, Ashraf Saban, local secretary T P Prabhesh, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ കെ ഹാഷിഖ്, കെ കെ രാധാകൃഷ്ണൻ, റസോജ ഹരിദാസ് തുടങ്ങിയവരും ഗൃഹസമ്പർക്ക പരിപാടിയിൽ പങ്കെടുത്തു.